നമസ്കാരം ഏവർക്കും പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. മകരസംക്രാന്തി ദിനമായ 2026 ജനുവരി 14-ന് ശുക്രൻ, ബുധൻ, ചൊവ്വ, സൂര്യൻ എന്നീ രാശികൾ ഒരുമിക്കുന്നതിനാൽ ചില രാശിക്കാരുടെ കൈകളിൽ കൈനിറയെ ധനമെത്തും. ഏതൊക്കെ രാശിക്കാർക്ക് എന്നുള്ളതാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പരിശോധിക്കുന്നത്. വേദജ്യോതിഷപ്രകാരം ഓരോ മാറ്റങ്ങളും ഓരോ തരത്തിലാണ് നിങ്ങളെ സ്വാധീനിക്കുന്നത്. പലപ്പോഴും നിശ്ചിത കാലയളവിന് ശേഷം ഇതിൽ മാറ്റം വരുന്നു. 12 രാശിക്കാരിലും മകരസംക്രാന്തി ദിനത്തിൽ സംഭവിക്കുന്ന ശുക്രന്റെ മാറ്റം സ്വാധീനം ചെലുത്തുന്നു. പലപ്പോഴും ഗുണാനുഭവങ്ങൾ കൂടുതൽ പ്രദാനം ചെയ്യുന്ന ശുക്രൻ എല്ലാ മാസവും അതിന്റെ രാശി മാറുന്നു. ഇത് ആഡംബരം, സ്നേഹം, ആകർഷണം, വിവാഹം എന്നീ കാര്യങ്ങളിൽ മാറ്റം കൊണ്ടുവരുന്നു. ജനുവരി 13-ന് ശുക്രൻ മകരം രാശിയിലേക്ക് മാറുന്നു. ഫെബ്രുവരി 13 വരെ മകരം രാശിയിൽ തന്നെ തുടരുന്നു. എന്നാൽ മകരസംക്രാന്തി ദിനമായതിനാൽ അതിന്റെ അനുകൂല മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തുന്നു. ഈ സമയം ശുക്രൻ ബുധൻ, ചൊവ്വ, സൂര്യൻ എന്നീ ഗ്രഹങ്ങളുമായി സംയോജിച്ച് ശുക്രാദിത്യ ലക്ഷ്മി നാരായണ രാജയോഗം തുടങ്ങിയവ സൃഷ്ടിക്കുന്നു. ഇതും നിങ്ങളുടെ ജീവിതത്തിൽ ഗുണാനുഭവങ്ങൾ ധാരാളം കൊണ്ടുവരുന്നു. സമ്പത്തും സമൃദ്ധിയും വർദ്ധിക്കുന്നു. ഇതുകൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഗുണഫലങ്ങൾ വർഷിക്കുന്നതിനുള്ള യോഗം കാണുന്നു. ഏതൊക്കെ രാശിക്കാർക്കാണ് മകരസംക്രാന്തി ദിനത്തിലെ ശുക്രമാറ്റം ഗുണകരമാവുന്നതെന്ന് നോക്കാം. പൊതുഫലപ്രകാരമാണ്. ജാതകവശാൽ നക്ഷത്രഫലത്തിൽ വ്യത്യാസങ്ങളുണ്ടാകാം. പൊതുഫലപ്രകാരം ആദ്യത്തെ രാശി മേടൻ രാശിയാണ്. മേടൻ രാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ സംക്രമണം വഴി ഏഴാം ഭാവത്തിലേക്കാണ് മാറുന്നത്. ഇത് ശുഭകരമായ പല മാറ്റങ്ങളും കൊണ്ടുവരുന്നു. അത് മാത്രമല്ല, നിങ്ങളിൽ ജോലി, തൊഴിൽ, ജീവിതം എന്നിവയിൽ പുരോഗതിക്ക് നല്ല അവസരങ്ങൾ തേടിയെത്തുന്നു. അത് മാത്രമല്ല, നിങ്ങൾ വളരെ കാലമായി പരിശ്രമിച്ചു കൊണ്ടിരുന്ന ജോലികളിൽ വിജയം തേടിയെത്തുന്നു എന്നതാണ് സത്യം. അതിനു പുറമെ പണം, ബന്ധങ്ങൾ, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിവയുൾപ്പെടെ മികച്ച മാറ്റങ്ങളാണ് കാത്തിരിക്കുന്നത്. ഗുണാനുഭവങ്ങൾ ഇവർക്ക് ഏറെ വർദ്ധിക്കും. രണ്ടാമത്തെ രാശി ഇടവൻ രാശിയാണ്. ഇടവൻ രാശിയിലെ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രം. ഇടവൻ രാശിക്കാർക്ക് ശുക്രന്റെ മകരത്തിലേക്കുള്ള സംക്രമണം പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങളെയാണ് പ്രദാനം ചെയ്യുന്നത്. ഇത് നിങ്ങളിൽ ഒൻപതാം ഭാവത്തിലാണ് പ്രവേശിക്കുന്നത്. അതുമാത്രമല്ല, ഇവരുടെ ജീവിതത്തിൽ കൂടുതൽ ഭാഗ്യവും സമ്പത്തും എല്ലാം തേടിയെത്തുന്നു. കൂടാതെ ചിന്തിക്കുന്ന ഓരോ കാര്യവും പോസിറ്റീവ് മാറ്റങ്ങളിലേക്കാണ് എത്തുന്നത്. കഠിനാധ്വാനത്തിന്റെ ഫലം തേടിയെത്തും. സാമ്പത്തിക സ്ഥിതി ഇരട്ടിയാകും. അടുത്ത രാശി കർക്കിടകൻ രാശിയാണ്. കർക്കിടകൻ രാശിയിലെ പുണർതം, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ. കർക്കിടകൻ രാശിക്കാർക്കാണ് ശുക്രന്റെ ഈ മാറ്റം മകരസംക്രാന്തിയിൽ ഗുണാനുഭവങ്ങൾ കൂടുതൽ നൽകുന്നത്. ഈ രാശിയിൽ നാലാമത്തെയും 11-ാമത്തെയും ഭാവങ്ങളെയാണ് ശുക്രനെ സ്വാധീനിക്കുന്നത്.
ഇത് നിങ്ങളിൽ സുഖസൗകര്യങ്ങളും ആഡംബരങ്ങളും എല്ലാം നിങ്ങളിലേക്ക് തന്നെ തേടിയെത്തുന്നു. വരുമാനം ഇരട്ടിയാവുന്നതിന്റെ ഫലമായി സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനും സാധിക്കുന്നു. ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ അനുകൂലമായി വരുന്ന സമയമാണ്. അടുത്ത രാശി തുലാം രാശിയാണ്. തുലാം രാശിയിലെ ചിത്തിരചോതി വിശാഖം. തുലാം രാശിക്കാർക്ക് ശുക്രന്റെ സന്തോഷം മികച്ച മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ഇവരിൽ തുലാം രാശിക്കാരിൽ സമ്പത്ത്, വരുമാനം എന്നിവ വർദ്ധിക്കുന്നു. സുഖ സൗകര്യങ്ങൾ ഇരട്ടിയാവുന്നതിനുള്ള സാധ്യതയുണ്ട്. വളരെ കാലമായി ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കുന്നതിന് യോഗം കാണുന്നുണ്ട്. മാനസിക സമ്മർദ്ദത്തെ ഒഴിവാക്കുന്നതിനും ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നതിനും സാധിക്കുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് ഈ സമയം വളരെ ഉത്തമമാണ്. അടുത്ത രാശി ധനുരാശിയാണ്. ധനുരാശിയിലെ മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രം. മകരത്തിലേക്കുള്ള ശുക്രന്റെ സംക്രമണം ധനുരാശിക്കാർക്ക് അനുകൂലമായി വരുന്നു. ഈ രാശിക്കാരിൽ ശുക്രൻ നൽകുന്ന മാറ്റങ്ങൾ ഒട്ടും തന്നെ നിസ്സാരമല്ല. പലപ്പോഴും സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളുടെ പടി കയറി വരുന്നു. ഈ സമയത്ത് സംസാരിക്കുന്നത് വഴി കൂടുതൽ നേട്ടങ്ങളും ബന്ധങ്ങളിൽ മാറ്റവും ഉണ്ടാകുന്നു. ജോലികളെല്ലാം പൂർത്തിയാക്കുന്നതിനും കൃത്യമായി ചെയ്തു തീർക്കുന്നതിനും സാധിക്കുന്നു. സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ജോലിയിൽ നിങ്ങൾക്കുണ്ടാകുന്നു. അടുത്ത രാശി മകരം രാശിയാണ്. മകരം രാശിയിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം. മകരം രാശിക്കാർക്ക് ശുക്രന്റെ മാറ്റം പല വിധത്തിലാണ് നേട്ടങ്ങളിലേക്ക് എത്തുന്നത്. നിങ്ങൾക്ക് ഏത് കാര്യത്തിലും മികച്ച തീരുമാനമെടുക്കുന്നതിന് സാധിക്കും. കരിയറിൽ പുരോഗതിയും സാമ്പത്തിക ലാഭവും തേടിയെത്തും. ആസൂത്രിതമായ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെല്ലാം തന്നെ വിജയത്തിലേക്ക് എത്തും. അതുകൂടാതെ സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സമയമാണ് എന്നതിലൊട്ടും സംശയം വേണ്ട. ആരോഗ്യ പ്രശ്നങ്ങളുടെ കാര്യത്തിൽ പോലും നിങ്ങൾക്ക് ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാകും. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക.